ശ്രീമതിയും എ കെ ബാലനും ചേർന്നിട്ട് രൂപം നൽകിയ ആ ആ ദിവ്യമായ ഉപകരണമുണ്ടല്ലോ, ആ ഉപകരണം ഉപയോഗിച്ച് നിങ്ങൾ പറയുന്നു ഞങ്ങളുടെ ആൾക്കാർ നടത്തിയ പീഡനങ്ങൾ അത്രയും ദുർബലമാണ് എന്ന്. എന്താ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടവരാണോ സി പി എമ്മിലെ നേതാക്കന്മാർ? അതെ, അതാ അത് മാത്രമേ ചോദിക്കാനുള്ളൂ. കേരളീയ സമൂഹം ചോദിക്കുകയാണ്, എന്താ സി പി എമ്മിലെ നേതാക്കന്മാർക്കൊക്കെ ലൈംഗിക ശേഷി ഇല്ലേ? ദുർബലരാണോ? ഇവർക്ക് സ്ത്രീയെ പീഡിപ്പിക്കാൻ പറ്റില്ല എന്നാണോ ഈ യന്ത്രം പറയുന്നത് എന്നാണ് ചോദിക്കുന്നത് എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. അത്തരം ചോദ്യങ്ങളിൽപ്പെട്ട് ആകെ വീർപ്പ് മുട്ടുകയാണ് കേട്ടോ ഇപ്പോൾ പിണറായി വിജയനും പിണറായി വിജയന്റെ കൂടെയുള്ള അന്തം കമ്മികളും. യഥാർത്ഥത്തിൽ ഇവർ രാഹുൽ മാങ്കൂട്ടത്തെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിനെ ആകെ കോൺഗ്രസിനെ ആകെ വിറപ്പിച്ചപ്പോൾ കോൺഗ്രസ് തക്ക സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിക്കൊണ്ട് ഞങ്ങൾ സ്ത്രീ പീഡകർക്കൊപ്പമല്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നു, സ്ത്രീ പീഡകർക്കൊപ്പം പിന്നെ ആരാണ്? സ്ത്രീ പീഡകർക്കൊപ്പം സി പി എം ആണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഞാനതാ പറഞ്ഞത്, ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞത് ഞാൻ ഈ ഒരു സാഹചര്യത്തിലാണ്. അതായത് സ്ത്രീ പീഡകന്മാർ കോൺഗ്രസ്സുകാരാണ് എന്ന ഒരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാൻ വേണ്ടിയിട്ടുള്ള സി പി എമ്മിന്റെ ശ്രമം പൊളിഞ്ഞുപോയി, പൊളിഞ്ഞു പൊളിഞ്ഞു, എട്ട് നിലയിൽ പൊട്ടി എന്ന് പറയാം. ഇപ്പോൾ ഈ വരുന്ന നാലോ അഞ്ചോ ദിവസം കേരളം ചർച്ച ചെയ്യപ്പെടുന്നത് എന്തൊക്കെയാണെന്നറിയോ? മുകേഷ് എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല, മുകേഷ് എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല എന്ന് കേരളം ചർച്ച ചെയ്യുകയാണ് കേട്ടോ. പി കെ ശശി അയാൾക്കെതിരെ എന്ന് പറഞ്ഞാൽ പി കെ ശശി ഇപ്പോഴും ഇപ്പോഴും ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റിന്റെ ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്ത് തുടരുകയാണ് കേട്ടോ. അപ്പോൾ മുകേഷ് ഈ ഈ ഈ പറഞ്ഞ ആര് പി കെ ശശി, മറ്റേത് ഞാൻ ആദ്യം പറഞ്ഞ പി ശശി അല്ലെ, ഒരുപാട് നാളുകൾക്കപ്പുറം സ്വപ്ന എന്ന് പറയുന്ന സ്ത്രീ ഇതേപോലെ തന്നെ പൊതുസമൂഹത്തോട് പറഞ്ഞു, ശ്രീരാമകൃഷ്ണൻ, കടകംപള്ളി സുരേന്ദ്രൻ, ഐസക്, ഇങ്ങനെ നിരവധിയായ സി പി എമ്മിന്റെ മുൻ മന്ത്രിമാർക്കെതിരെ ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ചതാരായിരുന്നു? സ്വപ്നയായിരുന്നു കേട്ടോ. Swapna one sixty four statement ഉൾപ്പെടെ കൊടുത്തതാണ്. പക്ഷെ അതൊക്കെ ആ കേസുകളൊക്കെ ആ കേസുകളൊക്കെ പിണറായി വിജയൻ എന്ത് ചെയ്തു? അതൊക്കെ സ്തംഭിപ്പിച്ചു. അതൊന്നും മുന്നോട്ട് പോകാൻ അനുവദിച്ചില്ല. എന്ന് പറഞ്ഞാൽ സ്ത്രീ പീഡകരെ മുഴുവൻ സംരക്ഷിക്കുന്ന പാർട്ടിയാണ്. ഒരു മന്ത്രി അല്ലെ, ഒരു മന്ത്രി മൂക്കിന്റെ പാലം തകർക്കപ്പെട്ട ഒരു മന്ത്രി, പൂച്ചക്കുഞ്ഞിന്റെ മന്ത്രി, അങ്ങനെ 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 പിണറായി മന്ത്രിസഭയിലെ എല്ലാ എല്ലാ മന്ത്രിമാരും ഇത്തരത്തിലുള്ള ആരോപണത്തിന്റെ കരിനിഴലിൽ നിൽക്കുമ്പോഴാണ് കോൺഗ്രസ് സംശുദ്ധി തെളിയിക്കുന്നത്. കോൺഗ്രസ് സംശുദ്ധി തെളിയിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങൾ ആദർശ ശുദ്ധിയുള്ള പാർട്ടിയാണ് എന്ന് കോൺഗ്രസ് തെളിയിക്കുമ്പോൾ ആകെ മൂട് മൂട്ടിലാണ് പൊട്ടിയത് കേട്ടോ. കോൺഗ്രസിനെ കോൺഗ്രസിനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടെറിഞ്ഞ ബോംബ് പൊട്ടിയത് സി പി എമ്മിന്റെ മൂട്ടിലാണ്. കത്തിക്കരിയുകയാണ് ഇപ്പോ, കത്തിക്കരിയുകയാണ്. എവിടെയും സംഭാഷണം ഇത് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് മുകേഷ് പുറത്തു പോയില്ല? എന്തുകൊണ്ട് മുകേഷ് പുറത്തു പോയില്ല? എന്തുകൊണ്ട് പി കെ ശശി പുറത്തു പോയില്ല? എന്തുകൊണ്ട് പി ശശി വീണ്ടും വന്നു? അങ്ങനെ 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 ആരോപണത്തിന്റെ കുന്തമുനകൾ സി പി എമ്മിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു പതിക്കുകയാണ് കേട്ടോ. ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടറുടെയും മനസ്സിൽ ഏറ്റവും വലിയ സ്ത്രീ പീഡകർ എന്ന് പറയുന്നത് സി പി എമ്മിലെ സഖാക്കളാണ് എന്നൊരു ബോധമാണ്, പൊതുബോധമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് കോൺഗ്രസ് സംശുദ്ധിയുടെ സംശുദ്ധിയുടെ പര്യായമായി കോൺഗ്രസ് മാറുകയും ചെയ്യുന്നു കേട്ടോ. അതാണ് അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ SABARIMALAയിലെ SABARIMALAയിലെ ഈ തീവെട്ടിക്കൊള്ള, SABARIMALAയിലെ ഈ സ്വർണ്ണക്കൊള്ള, അത് മറച്ചു വെക്കാനായിരുന്നല്ലോ ഇവർ ഈ പെണ്ണുകഥയുണ്ടാക്കിയത് പെണ്ണുകഥയുണ്ടാക്കിയത് പക്ഷേ ഇതാ ഇന്നത്തെ പത്രം മുതൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലം കഴിഞ്ഞ ഒരാഴ്ചക്കാലം പത്രങ്ങൾ സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് മറന്നിരുന്നു. സ്വർണ്ണക്കൊള്ളയുടെ വാർത്തകൾ മുഴുവനും അകത്തെ പേജിൽ നമ്മൾ ഒരിക്കലും കാണാത്ത രീതിയിലൊക്കെയായിരുന്നു ഇവർ അത് പ്രതിഷ്ഠിച്ചിരുന്നത്. ഒന്നാം പേജിലും അനുബന്ധ പേജുകളിലും മുഴുവനും മുഴുവനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭകഥകളായിരുന്നു. ചാനലുകളായ ചാനലുകൾ ചാനലുകൾ മുഴുവൻ ഗർഭകഥ പാടുകയായിരുന്നു, ആടിപ്പാടുകയായിരുന്നു, അവർ ഉന്മാദ നൃത്തം ചെയ്യുകയായിരുന്നു. അറിയാലോ, അതാ അതൊക്കെ മാറുകയാണ്. ഏറ്റവും എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള പൊതുമധ്യത്തിൽ പൊതുമധ്യത്തിൽ ഏറ്റവും തീവ്രമായി അവതരിപ്പിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ പത്രത്തിൽ ഇന്നത്തെ പത്രത്തിൽ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് കേട്ടോ. ഞാൻ എല്ലാ പത്രങ്ങളും കാണിക്കാം. ആദ്യമായി ഇതാ മലയാള മനോരമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് വമ്പന്മാരെയും പൂട്ടണം ഹൈക്കോടതി എന്നുള്ളതാണ്. ഹൈക്കോടതി പറയുന്നു വമ്പന്മാരെയും പൂട്ടണം. അപ്പോൾ വമ്പന്മാരാരാണ്? വമ്പന്മാരാരാണ്? SABARIMALA സ്വർണ്ണക്കൊള്ളയിൽ വമ്പന്മാരുണ്ട്, വമ്പന്മാരെ പൂട്ടണമെന്ന് ആരാണ് പറയുന്നത്? ഹൈക്കോടതി പറയുകയാണ്. നമുക്കറിയാം, മുൻ ദേവസ്വം ബോർഡിന്റെ രണ്ട് പ്രസിഡന്റുമാരകത്താണ് അല്ലെ? പത്മകുമാറും പത്മകുമാറും അതിന്റെ മുമ്പെയുള്ള വാസുവും. പത്മകുമാറും വാസുവും അകത്താണ്. ഈ രണ്ടു കൂട്ടരുടെയും ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി എന്നതിലാണല്ലോ ഇവരെല്ലാരും ഇങ്ങനെ ഇങ്ങനെ ആർത്ത് ആർത്ത് അട്ടഹസിച്ചുകൊണ്ട് ഉന്മാദ നൃത്തം ചവിട്ടുന്നത്. ഓ, രാഹുൽ മാങ്കൂട്ടം കുറ്റവാളി, രാഹുൽ മാങ്കൂട്ടം കുറ്റവാളി എന്നൊരു കോടതിയും പറഞ്ഞിട്ടില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടം കുറ്റവാളി എന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. ഒരു മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി അത്രയുള്ളൂ. ഒരു മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി അത്രയുള്ളൂ. ഇത്തരത്തിലുള്ള മുൻകൂർ ജാമ്യാപേക്ഷകൾ പലതും തള്ളാറുണ്ട്. സെഷൻസ് കോടതിയാണ് തള്ളിയത്. ഇനി ഹൈക്കോടതിയിലേക്ക് പോകാം. ഹൈക്കോടതി അനുവദിച്ചില്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോകാം. അങ്ങനെ ഓപ്ഷൻസ് ധാരാളമുണ്ട്. അതല്ലാതെ രാഹുൽ മാങ്കൂട്ടം സ്ത്രീ പീഡകനാണ് എന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല, ഒരു കോടതിയും വിധി പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴാണ് അപ്പോഴാണ് എന്ത് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയിൽ സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി ഹൈക്കോടതി പറയുകയാണ് വമ്പന്മാർ. അപ്പൊ ഈ വമ്പന്മാർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ട് ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാരായ വാസുവും പത്മകുമാറും എന്ന് പറയുന്നത് ചെറിയ മീനുകളല്ല, ചെറിയ മീനുകളല്ല. ഇവർ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ അനിഷേധ്യ നേതാക്കളായിരുന്നു ഇവർ, അല്ലെ? സി പി എമ്മിന്റെ പിണറായി വിജയന്റെ വലം കൈയായിരുന്നു, വലം കൈയും ഇടം കൈയുമായിരുന്നു ഈ പത്മകുമാറും വാസുവും. ഈ രണ്ടു പേർക്ക് ജാമ്യം കൊടുത്തില്ല, ഈ രണ്ടു പേർക്ക് ജാമ്യം കൊടുത്തില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം നിഷേധിച്ചത് അടിപ്പാടുന്നവർക്ക് അല്ലെങ്കിൽ ഇത് കൊട്ടിഘോഷിക്കുന്നവർക്ക് അവർ ഇതുകൂടി പറയണം, വാസുവിനും ജാമ്യം കിട്ടിയിട്ടില്ല, പത്മകുമാറിനും ജാമ്യം കിട്ടിയിട്ടില്ല. രണ്ട് രണ്ടാനക്കള്ളന്മാരും രണ്ട് കാട്ടുകള്ളന്മാരും ഇപ്പോഴും അഴിക്കുള്ളിലാണ് കേട്ടോ. അപ്പോഴാണ് കോടതി പറയുന്നത് വമ്പന്മാർ ഇനിയുമുണ്ട്. ഇനി ആരാ വമ്പന്മാർ? ഇനി ആരാണ് വമ്പന്മാർ? കടകംപള്ളി സുരേന്ദ്രൻ അല്ലേ? അക്കാലത്തെ ദേവസ്വത്തിന്റെ മന്ത്രി, അക്കാലത്തെ ദേവസ്വത്തിന്റെ മന്ത്രി കടകംപള്ളി. പിന്നീട് പിന്നീട് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി എസ് പ്രശാന്ത് എന്ന് പറയുന്ന ഇക്കഴിഞ്ഞ, അതായത് ജയകുമാർ ജയകുമാർ അധികാരമേൽക്കുന്നതിന് മുമ്പ് വരെ ഈ സ്ഥാനത്തുണ്ടായിരുന്ന പി എസ് പ്രശാന്ത് എന്ന് പറയുന്ന പി എസ് പ്രശാന്ത് എന്ന് പറഞ്ഞ പഴയ കോൺഗ്രസ്സുകാരൻ, ഇപ്പോഴത്തെ സി പി എമ്മുകാരൻ പ്രശാന്ത് അകത്താകും. പ്രശാന്ത് അകത്തായാൽ വാസവന് പിന്നെ രക്ഷയില്ല. വാസവൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി എന്ന് പറഞ്ഞാൽ സി പി എമ്മിലെ സി പി എമ്മിലെ രണ്ട് മന്ത്രിമാർ വാസവനും കടകംപള്ളി സുരേന്ദ്രനും ഏത് നിമിഷവും ഏത് നിമിഷവും ഈ ഈ ഈ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ് എന്ന ഒരു സൂചനയുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഒരു തെളിവുകളുടെ അത്തരത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ പിടിയിലാകാൻ അല്ലെങ്കിൽ നിയമത്തിന്റെ പിടിയിലാകാനുള്ള എല്ലാവിധ എല്ലാവിധ സാഹചര്യവും ഒത്തുവന്നിരിക്കുകയാണ് കേട്ടോ. ഇവര് രണ്ടും അകത്താകുമ്പോൾ കാരണഭൂതത്തിന് എങ്ങനെ കൈകെട്ടി നിൽക്കാൻ പറ്റും? കാരണം നമുക്കൊക്കെ അറിയാം, പിണറായി വിജയൻ അറിയാതെ ഈ നാട്ടിൽ ഒരു ഈച്ച പോലും അനങ്ങില്ല, ഒരീച്ച പോലും അനങ്ങില്ല പിണറായി വിജയൻ അറിയാതെ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രത്തിലെ ഈ വമ്പൻ സ്വർണ്ണക്കൊള്ള പിണറായി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ വിശ്വസിക്കാമെങ്കിൽ പിണറായി എന്ന് പറയുന്നത് ഒരു പോങ്ങനാണ്, അയാൾക്ക് ഒന്നും ഒന്നും അറിയില്ല എന്ന് തന്നെ അല്ലേ നമ്മൾ കരുതേണ്ടത്? എന്നല്ലേ നമ്മൾ കരുതേണ്ടത്? ഈ പിണറായി ഇതൊന്നും അറിയില്ലെങ്കിൽ പിന്നെ ഇയാൾ എന്തിനാണ് ഇയാൾ എന്തിനാണപ്പാ നമ്മൾ ഇയാളെ നമ്മളാണ് ഇയാളെ മുഖ്യമന്ത്രിയാക്കിയെന്നേ അല്ലേ? ഞാനും നിങ്ങളുമൊക്കെയാണ് ഇയാളെ മുഖ്യമന്ത്രിയാക്കിയത്. എന്തിനാണ്? ഒന്നേകാൽ കോടിയുടെ കാറിൽ ഒന്നേകാൽ കോടിയുടെ കാറിൽ പതിനഞ്ചോ മുപ്പതോ നാൽപ്പത്തഞ്ചോ കാറുകളുടെ അകമ്പടിയോടെ ഹെലികോപ്റ്ററിലും ബാറ്റൺ ടാങ്കിലും നാട്ടു ചുറ്റാൻ വേണ്ടിയിട്ടാണോ ഇയാളെ നമ്മൾ മുഖ്യമന്ത്രിയാക്കിയത്? അതല്ല, ഇയാളെ മുഖ്യമന്ത്രിയാക്കിയത് നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാക്കാനാണ് കേട്ടോ. ദേവാലയങ്ങൾ സംരക്ഷിക്കാനാണ് അല്ലേ? ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് എന്താണ്? ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാനാണ്. ക്ഷേത്ര വകകൾ, ക്ഷേത്ര സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പൊ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയുടെ ചുമതല എന്താണ്? മന്ത്രിയുടെ ചുമതല എന്താണ്? ഇത് സംരക്ഷിക്കുക എന്നുള്ളതാണ്, ഇതിലെ കാട്ടുകള്ളന്മാരെ പിടികൂടുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണ്? എല്ലാവരും പങ്കുപറ്റുന്നു, എല്ലാവരും പങ്കുപറ്റിയോ എന്നുള്ള സംശയം ഉയരുകയാണ്. അപ്പോഴാണ് ഹൈക്കോടതി പറയുന്നത് പിടിക്കണം, പൂട്ടണം വമ്പന്മാരെ. ഈ വമ്പന്മാരെന്ന് പറഞ്ഞാൽ കാത്തിരുന്നോളൂ, കാത്തിരുന്നോളൂ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്ക് നമ്മുടെ കടകംപള്ളി, അതിന്റെ പിന്നാലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാസവൻ, പിന്നീട് കാരണഭൂതത്തിലേക്കും ഒരു വിരൽ ഒരു വിരൽ നീണ്ടുവരും കേട്ടോ. അതൊരു പക്ഷേ അതൊരു പക്ഷേ കോടതിയുടെ വിരലായിരിക്കില്ല, അതൊരു പക്ഷേ നീതിപീഠത്തിന്റെ വിരലായിരിക്കില്ല, അതിവിടുത്തെ സാധാരണക്കാരൻ ചൂണ്ടുന്ന ചൂണ്ടുന്ന അവന്റെ ചൂണ്ടുവിരലായിരിക്കും കേട്ടോ. ആ ചൂണ്ടുവിരലിന്റെ അറ്റത്ത് മഷിയുണ്ടായിരിക്കും. മഷി പുരണ്ട ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് സാധാരണക്കാരൻ പിണറായി വിജയന് നേരെ കൈ ചൂണ്ടും കേട്ടോ. അതാണ് അതാണ് പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് മലയാള മനോരമ മാത്രമല്ല, എല്ലാ പത്രങ്ങളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താണ്? ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവർച്ച വീണ്ടും അറസ്റ്റിൽ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പത്മകുമാർ വീണ്ടും അറസ്റ്റിലാണ്. പത്മകുമാറിനെ നേരത്തെ ഈ കട്ടിളപ്പാളി വിവാദത്തിലാണ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോതാ ദ്വാരപാലക ശില്പ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കടത്തിയ കേസിൽ, സ്വർണം കഷ്ട കേസിൽ പത്മകുമാർ വീണ്ടും അറസ്റ്റിലായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു നാണക്കേട് സി പി എം എ, ഇതിൽ പരം ഒരു നാണക്കേട് ഇല്ലടോ, രാജിവെച്ച് പോടോ വിജയ എന്നാണ് കേരളീയ സമൂഹം പറയുന്നത് കേട്ടോ. വീണ്ടും അറസ്റ്റിൽ പത്മകുമാർ പതിനൊന്നാം പ്രതി റിമാൻഡ് പതിനെട്ട് വരെ നീട്ടി എന്ന് എന്നിട്ടാണ് പറയുന്നത് വമ്പന്മാരെയും പൂട്ടണം ഹൈക്കോടതി എന്ന് പറയുന്ന വാർത്തയാണ് മലയാള മനോരമയിലുള്ളത്. മറ്റു പത്രങ്ങളുടെയൊക്കെ മറ്റു പത്രങ്ങളുടെയൊക്കെ പേജുകളിൽ ഈ വാർത്തകൾ വളരെ വിശദമായിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നോരോന്നായിട്ട് അടുത്ത തുടർന്നുള്ള വീഡിയോകളിൽ പറയാം. ആദ്യത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.